MPOXMONKEYPOX അഥവാ mpox ലോകമെമ്പാടുള്ള രാജ്യങ്ങളിൽ പടർന്നു പിടിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ ലോകാരോഗ്യ സംഘടന ഇതിനൊരു ഗ്ലോബൽ എമർജൻസി ആയിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലവിൽ പേടിക്കേണ്ട സാഹചര്യമില്ലെങ്കിലും ഈ ഒരു അസുഖത്തെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. 1970-ലാണ് ഇതാദ്യമായി കോങ്കോയിൽ മനുഷ്യരിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പിന്നീട് പല ആഫ്രിക്കൻ കൺട്രീസിലായിട്ട് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായി. 2022-ൽ നമ്മുടെ രാജ്യത്താദ്യമായിട്ട് കേരളത്തിലാണ് റിപ്പോർട്ട് ചെയ്തത്. ഏതാണ്ട് 30ഓളം കേസസ് ഇതുവരെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ കേസസ് ഒന്നുമില്ലെങ്കിലും അവസാനമായിട്ട് നമ്മുടെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തത് 2024 മാർച്ചിലായിരുന്നു. ഈ ഒരു മങ്കി പോക്സ് വൈറസ് ഓർത്തോപോക്സ് വൈറസ് എന്നൊരു ജനസിൽപ്പെട്ടതാണ്. ഇനി ഇതെങ്ങനെയാണ് പകരുന്നത്? രോഗബാധിതരായ ആളുകളുമായിട്ടുള്ള അടുത്ത സമ്പർക്കം, അതല്ലെങ്കിൽ അവരുപയോഗിച്ച മറ്റു വസ്തുക്കൾ, വസ്ത്രങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിലൂടെ ഈ ഒരു അസുഖം കിട്ടാം. മാത്രമല്ല ഇൻഫെക്ഷനുള്ള മൃഗങ്ങളുമായിട്ടുള്ള അടുത്ത ഇടപഴക്കവും ഈ ഒരു അസുഖം കിട്ടാനുള്ള കാരണമാകാം. ഇനി എന്താണ് ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ? പനി, തലവേദന, പേശിവേദന, ക്ഷീണം, കഴലവീക്കം തുടങ്ങിയവ ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. മാത്രമല്ല ചുണങ്ങുകൾ അല്ലെങ്കിൽ വെള്ളം കൊള്ളിയ കുമിളകൾ പ്രധാനമായും കൈകാലുകളിൽ അല്ലെങ്കിൽ മുഖത്ത്, നെഞ്ചുഭാഗത്ത്, ജനനേന്ദ്രിയ ഭാഗത്തൊക്കെ കാണുന്നതായിരിക്കും. വൈറസ് ഉള്ളിൽ പ്രവേശിച്ച് ഒരു 6 ദിവസം മുതൽ 13 ദിവസം വരെ എടുക്കാം ലക്ഷണങ്ങൾ കണ്ടുവരാൻ വേണ്ടിയിട്ട്. അതൊരു 21 ദിവസം വരെ ചിലപ്പോൾ നീളാം. ഈ ഒരു ലക്ഷണങ്ങൾ ഏകദേശം ഒരു 2 മുതൽ 4 ആഴ്ച വരെ നിലനിൽക്കാം. അത് കഴിഞ്ഞ് താനേ തന്നെ ശമിക്കുന്നതായിരിക്കും. വളരെ ചുരുക്കം പേരിൽ മാത്രമാണ് ഇതൊരു ഗുരുതരാവസ്ഥയിലേക്ക് പോകുന്നതും മരണമുണ്ടാകുന്നതും. മങ്കി പോക്സ് പ്രതിരോധിക്കാൻ രോഗികളുമായി, പ്രത്യേകിച്ച് ചർമ്മരോഗങ്ങളുള്ളവരുമായിട്ടൊക്കെ അടുത്ത സമ്പർക്കം പുലർത്താതിരിക്കുക. മാത്രമല്ല ഇതുപോലുള്ള വന്യജീവികളായിട്ടുള്ള മാംസങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴോ അതുമായിട്ട് ഇടപഴകുമ്പോഴോ കൂടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി കൈകാലുകളൊക്കെ എപ്പോഴും പറയുന്ന പോലെ തന്നെ നല്ല രീതിയിൽ സോപ്പും വെള്ളം ഉപയോഗിച്ച് കഴുകുക, അല്ലെങ്കിൽ സാനിറ്റൈസർ ഉപയോഗിക്കുക. വ്യക്തി ശുചിത്വം നല്ല രീതിയിൽ പാലിക്കാൻ ശ്രമിക്കുക. അത് ഈ ഒരു അസുഖം മാത്രമല്ല മറ്റെല്ലാ അസുഖങ്ങളും പ്രതിരോധിക്കാൻ സഹായകമായിരിക്കും. മങ്കി പോക്സിനെതിരെയുള്ള വാക്സിൻ പുറം രാജ്യങ്ങളിൽ അവൈലബിൾ ആണ്. ഈ സ്മോൾ പോക്സിനെതിരെ എടുത്തിരിക്കുന്ന വാക്സിൻ ഏകദേശം 85% ഇതിനെതിരെ പ്രൊട്ടക്ഷൻ തരുന്നു എന്നുള്ളതാണ് പഠനങ്ങൾ കാണിക്കുന്നത്. മങ്കി പോക്സ് ലക്ഷണങ്ങളുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇതുപോലുള്ള റിസ്ക്കുള്ള പുറം രാജ്യങ്ങളിൽ നിന്ന് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലോ ഉറപ്പായിട്ടും ഈ വക ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ ആരോഗ്യ പ്രവർത്തകരെ സമീപിക്കേണ്ടതാണ്. ഇപ്പോൾ നമ്മുടെ രാജ്യത്താണെങ്കിൽ തന്നെ സീ പോർട്ട്സ് അല്ലെങ്കിൽ എയർപോർട്ട്, മറ്റ് ബോർഡർ ഏരിയയിലൊക്കെ നല്ല രീതിയിൽ തന്നെ ജാഗ്രത പുലർത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. Thank you.